Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ആദ്യ ടെസ്റ്റ് മത്സരം ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസിലൂടെ നല്ല ഒരു കോൺഫിഡൻസുമായി ഇന്ത്യയിൽ കാലുകുത്തിയ ബംഗ്ലാദേശിനെ തറപറ്റിക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ടെസ്റ്റ് മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസിനാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പാകിസ്ഥാനിൽ രണ്ട് പൂജ്യത്തിന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയായിരുന്നു ബംഗ്ലാദേശിന്റെ ഇന്ത്യയിലേക്കുള്ള വരവ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ ബംഗ്ലാദേശി താരങ്ങളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു താനും. പക്ഷേ അതെല്ലാം വിഫലമായി എന്ന് മാത്രമല്ല, ആ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാരെ അതിരറ്റ് സഹായിക്കുന്ന ഒന്നായിരുന്നു ആദ്യ രണ്ട് ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ടോസ് ജയിച്ച ബംഗ്ലാദേശ് ഇന്ത്യനെ ബാറ്റിങ്ങിന് അയക്കുകയും അവരുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ ഇന്ത്യ നൂറ്റി നാൽപ്പത്തിനാല് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും മികച്ച രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരായിട്ടുള്ള രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് അവിടെ നിന്ന് ഇന്ത്യയെ കരകയറ്റുകയും ഇന്ത്യയെ ഒരു മികച്ച സ്കോറിലേക്ക് എത്തിക്കുകയും ചെയ്തു. ravichandranashwin തന്റെ ആറാമത്തെ ടെസ്റ്റ് സെഞ്ചുറി ചെന്നൈയിൽ അദ്ദേഹത്തിന്റെ ഹോം ഗ്രൗണ്ടിൽ നേടിയപ്പോൾ രവീന്ദ്ര ജഡേജ എൺപത്തിയാറ് റൺസ് നേടി പുറത്താവുകയായിരുന്നു. തിരിച്ചു ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനാണെങ്കിൽ നാൽപ്പത് റൺസ് നേടുമ്പോഴേക്കും അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും അവിടെ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചു. ഇന്ത്യ അവരെ ഫോളോ ഓൺ ചെയ്യിക്കാതെ വീണ്ടും ബാറ്റ് ചെയ്യുകയും വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത ഋഷഭ് പന്തിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും സെഞ്ചുറിയുടെ സഹായത്തോടു കൂടി ഇന്ത്യ ഒരു ഇരുന്നൂറ്റി എൺപത് പ്ലസ് എന്ന് പറയുന്ന ഒരു സ്കോർ എടുത്ത് ഡിക്ലെയർ ചെയ്യുകയും അഞ്ഞൂറിന് മുകളിലുള്ള ഒരു ലക്ഷ്യമാണ് ബംഗ്ലാദേശിന് മുന്നിൽ വെച്ചത്. ബംഗ്ലാദേശിന് അത് എത്തിപ്പിടിക്കാനായില്ല എന്ന് മാത്രമല്ല, അശ്വിന്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനത്തിന് മുന്നിൽ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയുടെ ഒരു സപ്പോർട്ടിന് മുന്നിൽ, രണ്ടിനും മുന്നിൽ അവർ തകർന്നിടുകയും ചെയ്തു. ashwin ഈ മത്സരത്തിൽ ആറ് വിക്കറ്റാണ് നേടിയത്. രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റും നേടി ആ ഇന്നിങ്സിൽ. ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ ഒരു വിജയമാണ് ഇന്ത്യ നേടിയത്. അടുത്ത ഒരു ടെസ്റ്റ് മത്സരം, വീണ്ടും രണ്ടാമത്തെ ഒരു ടെസ്റ്റ് മത്സരമുണ്ട്. അത് നടക്കാൻ പോകുന്നത് കാൺപൂരിൽ വെച്ചിട്ടാണ്. ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ടാണ് കാൺപൂരിലേത്. അവിടെ വെച്ച് നടക്കുന്ന ടെസ്റ്റ് ഇരുപത്തി ഏഴാം തീയതിയാണ് ആരംഭിക്കാൻ പോകുന്നത്. ആ ടെസ്റ്റ് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങളുണ്ടാവും. ഇതേ പതിനഞ്ചംഗ ടീമിനെ തന്നെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും ലെവനിൽ ചിലപ്പോൾ ചില മാറ്റങ്ങളുണ്ടായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നത് അവിടെ കാൺപൂരിലെ പിച്ച് എന്ന് പറയുന്ന സ്പിന്നർമാർക്ക് അനുകൂലമായ പിച്ചായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈയിലെ പോലെ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ച് ആയിരിക്കില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നൊരു ഫാസ്റ്റ് ബോളറിനെ മാറ്റിയിട്ട് ഒരു സ്പിന്നർക്ക് ചാൻസ് കൊടുക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആകാശ് ദീപിനെ ആയിരിക്കും പുറത്തിരുത്തുക, അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു വിശ്രമം അനുവദിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ വിശ്രമം അനുവദിച്ച് ഈ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഒരുപാട് ഒരു ബ്രേക്കിന് ശേഷമാണ് ജസ്പ്രീത് ബുംറ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിനെ രണ്ടാമത്തെ മാച്ചിലും കളിപ്പിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ആകാശ് ദീപായിരിക്കും പുറത്തിരിക്കാൻ പോകുന്ന ഫാസ്റ്റ് ബോളർ എന്ന് വിചാരിക്കുന്നു. അതിന് പകരമായി ടീമിലെത്താൻ പോകുന്ന കുൽദീപ് യാദവ് ആയിരിക്കും. അദ്ദേഹത്തിന്റെ സ്ഥലമാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നാലാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യയുടെ ബൗളർമാരുടെ പ്രകടനം, എസ്പെഷ്യലി സ്പിന്നർമാരുടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മൂന്നാമത്തെയും നാലാമത്തെയൊക്കെ ദിവസമാകുമ്പോഴേക്കും പിച്ച് ഒരുപാട് സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് മാറും. അങ്ങനെയുള്ള പിച്ചിൽ കളിക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്പിൻ കോമ്പിനേഷനാണ് രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും ചേർന്നുള്ളത്. ഈ രണ്ട് സ്പിന്നർമാരെ കളിക്കുക എന്നുള്ളത് ഒട്ടും ഈസി അല്ല ഒരു ടീമിനും ലോകത്തുള്ള. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. റാവൽപിണ്ടിയിലെ പിച്ചിൽ ഇതുപോലെ ഒരു സ്പിൻ ട്രാക്ക് ഒരുക്കി ഈ ബംഗ്ലാദേശിനെ തളയ്ക്കാൻ വേണമെങ്കിൽ പാകിസ്ഥാന് കഴിയുമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു ബാറ്റിംഗ് നിരയുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ഇതുപോലെ ക്വാളിറ്റിയുള്ള സ്പിന്നർമാർ അവരുടെ നിരയിൽ ഇല്ല എന്നുള്ളതാണ് ചിലപ്പോൾ പാകിസ്ഥാനെ പിന്നോട്ട് വലിച്ചിരിക്കുന്ന ഒരു കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇത് അശ്വിന്റെ ഒരു മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ഒരു മികച്ച ബാറ്റിങ്ങിലൂടെ ഇന്ത്യ തകർന്നടിഞ്ഞ സമയത്താണ് നൂറ്റി പതിമൂന്ന് റൺസ് നേടി അദ്ദേഹം ഇന്ത്യക്ക് ഒരു മികച്ച ഒരു അടിത്തറ ഇട്ട് കൊടുത്തത്. അതിനുശേഷം രണ്ടാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹം ബംഗ്ലാദേശിന്റെ ആറ് വിക്കറ്റുകളും കരസ്ഥമാക്കി. ഈ ഒരു മത്സരത്തോടുകൂടി ravichandranashwin ഒരു ഇന്നിങ്സിൽ, അതായത് ടെസ്റ്റിലെ ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്നത് മുപ്പത്തി ഏഴാമത്തെ തവണയാണ്. മുപ്പത്തിയേഴ് തവണയാണ് ഒരു ടെസ്റ്റിൽ അദ്ദേഹം അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴ് പ്രാവശ്യം ഈ നേട്ടം കൈവരിച്ചിരിക്കുന്ന മറ്റൊരു സ്പിന്നർ എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും മികച്ച ലെഗ് സ്പിന്നറായിട്ടുള്ള ഷെയ്ൻ വോൺ ആണ്. അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ഈ അഞ്ച് വിക്കറ്റ് നേട്ടത്തിൽ അദ്ദേഹം എത്തി നിൽക്കുന്നത് മുപ്പത്തിയേഴ് തവണ. ഇനി മുന്നിലുള്ളത് ശ്രീലങ്കയുടെ സ്പിൻ ഇതിഹാസമായ മുത്തയ്യ മുരളീധരനാണ്. അദ്ദേഹം അറുപത്തിയേഴ് തവണയാണ് ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നത് ടെസ്റ്റിൽ. അതൊരു ബാലികേറാമല തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതൊരിക്കലും തകർക്കപ്പെടാൻ ചാൻസ് ഇല്ലാത്ത ഒരു റെക്കോർഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും അശ്വിൻ്റെ ഈ ഒരു പ്രകടനത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ, ഞാൻ ഈ ഒരു നയൻറ്റി സിക്സ് തൊട്ടിട്ട് രണ്ടായിരത്തി നാല് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ചെന്നൈയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നു. സ്പിക്ക് എന്ന് പറയുന്ന ഒരു ടീമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് കേരളത്തിന് വേണ്ടി രഞ്ജി ട്രോഫി കളിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കോട്ടയിലായിരുന്നു അവിടെ ജോലി. ആ ടീമിന് ഞാൻ ഏറ്റവും അവസാനത്തെ രണ്ട് വർഷം രണ്ടായിരത്തി രണ്ട് മൂന്ന് നാല് ആ ഒരു സീസണുകളിൽ ഞാൻ ആ ടീമിനെ, എ ഡിവിഷൻ ടീമായിരുന്നു, അത് നല്ല ടീമായിരുന്നു. ബദ്രീനാഥിനെയൊക്കെ പോലെയുള്ള മികച്ച താരങ്ങളുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. ആ ലാസ്റ്റ് രണ്ട് മൂന്ന് വർഷങ്ങൾ ആ ടീമിനെ ലീഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യം, ക്യാപ്റ്റൻ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്ന് വിട്ടുവന്ന രണ്ടായിരത്തി നാലിൽ ഞങ്ങളുടെ ടീമിലേക്ക് എത്തിപ്പെട്ട ഒരു ഓപ്പണിംഗ് ബാറ്റർ ഉണ്ടായിരുന്നു തമിഴ്നാടിൻ്റെ. അദ്ദേഹം ആ വർഷം അണ്ടർ നയൻറ്റീൻ തമിഴ്നാടിന് വേണ്ടി ഒരുപാട് നല്ല സ്കോറുകൾ കണ്ടെത്തിയ ഒരു താരമായിരുന്നു. അതുകൊണ്ട് ഒരു യങ്സ്റ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ആ വർഷം സ്പിക്ക് എന്ന് പറയുന്ന ആ ടീമിൽ എ ഡിവിഷൻ കളിക്കാനായിട്ട്, ചെന്നൈ എ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു എ ഡിവിഷൻ മാച്ചുകളാണ്, അത് കളിക്കാനായിട്ട് അദ്ദേഹത്തിനെ ടീമിലെടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഓപ്പണിംഗ് ബാറ്ററായിട്ട് വന്ന ഒരു താരമാണ് ഈ ravichandranashwin എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു പാർട്ട് ടൈം ബൗളറായിരുന്നു അന്ന്. അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്പിന്നിൽ, ഓഫ് സ്പിന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും പിന്നീട് ലോകോത്തര സ്പിന്നറായി മാറുകയും ചെയ്തത്. ഇപ്പോൾ ഈ അഞ്ഞൂറിന് മീതെയുള്ള ഒരു നേട്ടം കൈവരിച്ച അദ്ദേഹം ഈ മുപ്പത്തിയേഴ് തവണ ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പത്തൊമ്പത് വയസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു ഓഫ് സ്പിൻ എന്ന് പറയുന്നത് ഇത്ര മികച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഓഫ് സ്പിൻ ബോളറായിട്ട് ലോക ക്രിക്കറ്റിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചത്, അല്ലെങ്കിൽ അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റ് പുറത്തു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചെറിയ കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവർ കളിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ അവർ ബാറ്ററാണോ ബൗളറാണോ കീപ്പറാണോ ഒരു ഐഡിയ നമുക്കുണ്ടാവില്ല. ചില ആളുകളെല്ലാം ഒരുപാട് വർഷങ്ങൾക്കാണ്. ഇപ്പോൾ അജിത് അഗർക്കറിന്റെ കഥ അതുപോലെയുള്ളൊരു കഥയാണ്. അദ്ദേഹം ബാറ്ററായിട്ടാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു ഒരു നല്ല ഒരു ശതമാനം, അതായത് എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ അദ്ദേഹം കളിച്ചത് ഒരു ബാറ്ററായിട്ടാണ്. പിന്നീടാണ് അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളറായിട്ട് മാറിയത്. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ഒരു ലൈഫിൽ, ഒരു ക്രിക്കറ്ററുടെ ലൈഫിൽ ഏത് ട്രേഡിലാണ് നമ്മൾ അത് ബാറ്റിങ്ങോ ബൗളിങ്ങോ കീപ്പിങ്ങോ ഏതിലാണ് നമ്മൾ തിളങ്ങാൻ പോകുന്നത് നമുക്ക് തന്നെ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ സ്റ്റീവൻ സ്മിത്ത് മറ്റൊരു താരമാണ്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് നമുക്കറിയാം, അദ്ദേഹം കൊച്ചി ടസ്കേഴ്സ് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനൊന്നിലെ I P L ഫ്രാഞ്ചൈസിയിൽ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഒരു ലെഗ് സ്പിന്നർ ആയിട്ടാണ് ആ ടീമിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുമ്പോഴും അദ്ദേഹം ഒരു ലെഗ് സ്പിന്നർ ആയിരുന്നു. പിന്നീട് നമുക്കറിയാം അദ്ദേഹം ലെഗ് സ്പിൻ ബോൾ ചെയ്തിട്ടേ ഇല്ല. പിന്നീട് അദ്ദേഹം ബാറ്ററായിട്ട് മാറി. ഇന്ന് ടെസ്റ്റ് ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തിനെ വാഴ്ത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന കാലഘട്ടത്തിൽ പല കുട്ടികളുടെയും പാരൻസ് അല്ലെങ്കിൽ കുട്ടികൾ അവർ വിചാരിക്കുന്നത് നല്ലൊരു ബാറ്ററായിട്ട് ഫ്യൂച്ചറിലേക്ക് പോവാം, ബോളറായിട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഹിഡൻ ടാലൻ്റ് ഉണ്ട്, നമുക്കറിയാത്ത ഒരുപാട് ടാലൻറ്റ് നമുക്ക് ക്രിക്കറ്റിലുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ നമ്മൾ ബോളറായിട്ടാണ് തുടങ്ങുന്നതെങ്കിലും നമ്മൾ അവസാനിക്കുന്നത് ഒരു ബാറ്ററായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ബാറ്ററായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ പിന്നെ നമ്മുടെ കരിയർ അവസാനിക്കുന്ന ഒരു ബൗളറായിട്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് എക്സാമ്പിൾസ് എനിക്ക് പറയാനായിട്ട് സാധിക്കും ക്രിക്കറ്റിൽ. ഇതുപോലെ ഇന്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് എക്സാമ്പിൾ, ravichandranashwin, Ajith Agarkar, Steve Smith, ഇതുപോലെയുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് ഇതിൽ. അതിൽ ഇപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന മൂന്നെണ്ണം, അതിലൊന്ന് എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് രവിചന്ദ്രൻ അശ്വിൻ്റെ കാര്യം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ആദ്യം ഒരു നല്ല ബാറ്ററായിരുന്നു, അണ്ടർ നയൻറ്റീൻ തമിഴ്നാടിൻ്റെ ഓപ്പണിംഗ് ബാറ്ററായിട്ടൊക്കെയാണ് തുടങ്ങിയത്. ആ ബാറ്റിംഗ് അദ്ദേഹത്തിന് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നത് ടെസ്റ്റിൽ ആറ് സെഞ്ചുറികൾ എന്ന് പറയുന്നത് ഒട്ടും എന്താ പറയുക ഒരു മോശപ്പെട്ട ഒരു നേട്ടമല്ല, എസ്പെഷ്യലി ഒരു ഓഫ് സ്പിൻ ബൗളറെ സംബന്ധിച്ചിടത്തോളം. ഈ വർഷം T N P L Tamil Nadu premier ലീഗിൽ അദ്ദേഹം നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ ടീമിനെ ലീഡ് ചെയ്യുകയും അവർ ചാമ്പ്യന്മാരാവുകയും ചെയ്തു. അതിലെല്ലാം ബാറ്റ് കൊണ്ട് വളരെ മികച്ച കോൺട്രിബ്യൂഷൻസ് നൽകാനായിട്ട് രവിചന്ദ്രൻ അശ്വിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ടെസ്റ്റിൽ, ആദ്യത്തെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വളരെ മികച്ച പ്രകടനത്തോടു കൂടി ഇന്ത്യ വിജയം കൈവരിച്ചിരിക്കുകയാണ്. അടുത്ത ടെസ്റ്റ് മാച്ചിനായിട്ട് ഇന്ത്യ കാൺപൂരിലേക്ക് പോവുകയാണ്. ഇരുപത്തിയേഴാം തീയതിയാണ് ടെസ്റ്റ് മത്സരം. ഈ മത്സരങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം ഇതെല്ലാം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആ ഒരു പോയിന്റ് ടേബിളിൽ ഇന്ത്യ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യവും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ കളിക്കാൻ അർഹത നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.